നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഇനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാൻ. ലോകം മുൾമുനയിൽ. ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ബെയ്റൂട്ടിൽ ലെബനീസ് ഗ്രൂപ്പിലെ മുതിർന്ന സൈനിക കമാൻഡർ ഹിസ്ബുള്ള ഫുവാദ് ഷുക്കറും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് തിളച്ചുമറിയുകയാണ്. ഇതേ തുടർന്ന് Israel ഇനെ കഠിനമായി തന്നെ ശിക്ഷിക്കാൻ നിർദ്ദേശിച്ചുള്ള ഇറാൻ പരമോന്നത നേതാവ് അലിം ഖാന ഇയുടെ ഉത്തരവ് നടപ്പാക്കുമെന്നാണ് Iran Revolutionary Guard Corps deputy commander Ali Fadavi വ്യക്തമാക്കുന്നത്. ഹമാസ് ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് പരമോന്നത നേതാവ് അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലാണ് അലി ഫദ്വിയുടെ പ്രതികരണം വന്നിട്ടുള്ളത്. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിനു പകരം ചോദിക്കുമെന്നും Israel ഇനെ ശിക്ഷിക്കുമെന്നുമുള്ള പരമോന്നത നേതാവിന്റെ ഉത്തരവ് വ്യക്തവും കൃത്യവുമാണ്. ഏറ്റവും നല്ല രീതിയിൽ ഉത്തരവ് നടപ്പാക്കും എന്ന് അലി ഫദ്വി അറിയിച്ചു. ലെബനൻ അതിർത്തിക്കടുത്തുള്ള കിബട്സ് മാൽക്കിയയിൽ റോക്കറ്റ് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുകയാണ്. മുൻകരുതൽ നടപടിയെന്ന നിലയിൽ താമസക്കാരോട് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നുമുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം ലെബനൻ തുറമുഖമായ സിഡോണിന്റെ തെക്ക് ഭാഗത്ത് ഒരു വാഹനം ലക്ഷ്യമിട്ട് Israel വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസിന്റെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥൻ സമീർ അൽഹജ് കൊല്ലപ്പെട്ടതായി ഹമാസ് വൃത്തങ്ങളും രണ്ട് സുരക്ഷാ സ്രോതസ്സുകളും അറിയിക്കുകയും ചെയ്തു. അതിർത്തിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ, ഏകദേശം 40 മൈൽ അകലത്തിൽ നടന്ന ആക്രമണത്തിൽ അൽഹജിന്റെ അംഗരക്ഷകനും ഗുരുതരമായി പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 10 മാസമായി ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തോടനുബന്ധിച്ച് ഹമാസിന്റെയും സഖ്യകക്ഷിയായ ലെബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെയും ലെബനനിലെ മറ്റ് വിഭാഗങ്ങളുടെയും അംഗങ്ങൾക്കെതിരെ Israel സൈന്യം ആക്രമണം നടത്തിവരികയാണ്. പ്രതികരണമായി ഈ സായുധ സംഘങ്ങൾ അതിർത്തി കടന്ന് വടക്കൻ Israel ഇലേക്ക് റോക്കറ്റുകൾ, ഡ്രോണുകൾ, പീരങ്കികൾ എന്നിവ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ശത്രുതകളും Israel ഇനും ലെബനനും ഇടയിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ഒതുങ്ങിയിരിക്കുകയാണെങ്കിലും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും മറ്റ് ഗ്രൂപ്പുകളുടെയും ഉയർന്ന റാങ്കിലുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ടുള്ള Israel ആക്രമണങ്ങൾ കൂടുതൽ വടക്കുഭാഗത്താണ് നടന്നത്. ജനുവരിയിൽ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് Israel നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഉപമേധാവി സലേഹ് അരൂരിയുടെ ജീവൻ അപഹരിച്ചിരുന്നു. അടുത്തിടെ കഴിഞ്ഞ ആഴ്ച ഇതേ പ്രദേശത്ത് തന്നെ മറ്റൊരു Israel ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടു. ഇതോടെ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒറ്റക്കെട്ടായി Israel ഇനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഏതു നിമിഷവും ഒരു വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടായേക്കാം എന്ന സംശയത്തിൽ ഇറാന്റെയും ലെബനീസിന്റെയും വ്യോമാതിർത്തി ഒഴിവാക്കാൻ തങ്ങളുടെ വിമാന കമ്പനികൾക്ക് ഉപദേശങ്ങൾ നൽകിയിരിക്കുകയാണ് UKയും ഈജിപ്തും. USും UKയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷത്തിനിടയിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സംഘർഷം കുറയ്ക്കാനും സംയമനം പാലിക്കാനും ഇന്ത്യ ഉൾപ്പെട്ട എല്ലാ കക്ഷികളോടും അഭ്യർത്ഥിച്ചു. ഏകദേശം 3000 ഇന്ത്യൻ പൗരന്മാർ ലെബനനിലും 10,000 പേർ ഇറാനിലും ഉണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
ഇതേസമയം Israel ഇനെ സംരക്ഷിക്കുമെന്ന നിലപാട് കഴിഞ്ഞ ദിവസവും US ആവർത്തിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി Israel ഇനെ സംരക്ഷിക്കാൻ മേഖലയിൽ തങ്ങൾക്ക് നിരവധി സന്നാഹങ്ങളുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ പടക്കപ്പലുകളടക്കം കൂടുതൽ സന്നാഹങ്ങൾ US മേഖലയിലേക്ക് അയച്ചിട്ടുമുണ്ടായിരുന്നു. ഹമാസിന്റെ ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് Israel ഉമായുള്ള പോരാട്ടത്തിന് ഇറാൻ നിർബന്ധിതരായി തീർന്നത്. കൊലപാതകത്തിന് പിന്നിൽ Israel ആണെന്ന് ഇറാനും ഹമാസും ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ആരോപണങ്ങൾ നിഷേധിക്കുകയോ ശരിവയ്ക്കുകയോ Israel ചെയ്തിട്ടില്ല. ഇതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസിന് ചുറ്റുമുള്ള വലിയ പ്രദേശങ്ങളിൽ വീണ്ടും കൂട്ട ഒഴിപ്പിക്കലിന് Israel സൈന്യം ഉത്തരവിട്ടു. പലസ്തീൻ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായി തങ്ങളുടെ സൈന്യം ഉടൻ തന്നെ അവിടെ പ്രവർത്തിക്കുമെന്നും പറയുന്നുണ്ട്. ഗാസയിൽ ഇപ്പോൾ മരണസംഖ്യ 40,000-ത്തിനടുത്തായി എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Malayalivartha Inside.